israel ആക്രമണത്തിന് തിരിച്ചടി നൽകി ഇറാൻ. ഇസ്രായേലിലും ജെറുസലേമിലും tel aviv Iran missile ആക്രമണം നടത്തി. ആക്രമണത്തിൽ നാൽപ്പതിലേറെ പേർക്ക് പരിക്കേറ്റെന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നൂറ്റി അൻപത് ഇടങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് iran പറഞ്ഞു. ബാലിസ്റ്റിക് മിസൈലുകളടക്കം ആക്രമണങ്ങൾക്ക് ഉപയോഗിച്ചു. യമനിൽ നിന്ന് ഹൂതി വിമതരും ഇസ്രായേലിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തി. സുരക്ഷിത സ്ഥാനത്തേക്ക് നീങ്ങണമെന്ന് പൗരന്മാരോട് israel defense force നിർദ്ദേശം നൽകി. സംഘർഷം വിലയിരുത്താൻ യു എൻ സുരക്ഷാ കൗൺസിൽ യോഗം ചേർന്നു. israel ആക്രമണം പ്രാകൃതമെന്ന് iran യു എന്നിൽ പറഞ്ഞു. israel ആക്രമണത്തിൽ എഴുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടെന്നും മുന്നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേറ്റെന്നും iran അറിയിച്ചു. israel ജെറ്റ് വെടിവെച്ചിട്ടെന്നും പൈലറ്റിനെ പിടികൂടിയെന്നും iran ഔദ്യോഗിക ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. U S president Donald Trump Saudi കിരീടാവകാശിയുമായും Qatar പ്രധാനമന്ത്രിയുമായും ഫോണിൽ സംസാരിച്ചു. israel iran സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും കടുത്ത ആക്രമണത്തിന് സജ്ജമാണെന്നാണ് ആവർത്തിക്കുന്നത്. യു എസ്, റഷ്യ എന്നിവിടങ്ങളിൽ നിന്നായി വാങ്ങിക്കൂട്ടിയ ആയുധങ്ങളിലാണ് ഇരു രാജ്യങ്ങളും ഊറ്റം കൊള്ളുന്നത്. അതേസമയം ഇന്നലെ പുലർച്ചെ iran തലസ്ഥാനമായ tehran ഇൽ israel നടത്തിയ ആക്രമണത്തിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ഭീഷണി വന്നിരുന്നു. iran ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇതിലും രൂക്ഷമായ ആക്രമണം നേരിടേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ആണവ പദ്ധതിയിൽ നിന്നും iran പിൻവാങ്ങണമെന്ന് ഏറെക്കാലമായുള്ള ആവശ്യമാണ്. ഇനിയും അതിന് തയ്യാറായില്ലെങ്കിൽ iran അതിരൂക്ഷമായ ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കി. ഇസ്രായേലിൽ നിന്ന് ഇന്നലെ പുലർച്ചെ ലഭിച്ചതിലും കൂടുതൽ പ്രഹരം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നാണ് ട്രംപ് വിശദീകരിച്ചത്. തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എഴുതിയ കുറിപ്പിൽ ഇറാനെതിരെ വരാനിരിക്കുന്ന ആക്രമണങ്ങളുടെ സൂചനയും ട്രംപ് നൽകി. ഇറാനോട് ശക്തമായ വാക്കുകളിൽ പറഞ്ഞിട്ടും ആണവ നിർവ്യാപന കരാർ ഇതുവരെയും യാഥാർത്ഥ്യമായിട്ടില്ല. israel ആക്രമണത്തിൽ ഇറാന് ശക്തമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന ആക്രമണം ഇതിലും ക്രൂരമായിരിക്കും. tehran ഇൽ ഒന്നും അവശേഷിക്കാത്ത സ്ഥിതിവിശേഷമുണ്ടാകുമെന്നും അതിനു മുൻപ് iran ഉടമ്പടിക്ക് തയ്യാറാകണമെന്നും ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ട്രംപ് കുറിച്ചു. israel ഇന്നലെ പുലർച്ചെ tehran ഇൽ നടത്തിയ ആക്രമണങ്ങളിൽ പങ്കില്ലെന്ന അമേരിക്കയുടെ ആദ്യ നിലപാട് ചോദ്യം ചെയ്യുന്നതാണ് ട്രംപിന്റെ ഭീഷണി. israel നടത്തിയ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന് iran ആദ്യം തന്നെ ആരോപിച്ചിരുന്നു. ഒരു പങ്കുമില്ലെന്നാണ് രാവിലെ ട്രംപ് പറഞ്ഞത്. എന്നാൽ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ കടുത്ത ആക്രമണം നേരിടേണ്ടി വരുമെന്ന പുതിയ ഭീഷണി അമേരിക്കൻ പങ്ക് വ്യക്തമാക്കുന്നതാണ്. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തി ഇന്ത്യ. രണ്ട് രാജ്യങ്ങളും സുഹൃത്തുക്കളെന്ന് ചൂണ്ടിക്കാട്ടി പ്രസ്താവന ഇറക്കിയ വിദേശകാര്യ മന്ത്രാലയം നയതന്ത്ര വഴിയിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്ന് നിർദ്ദേശിച്ചു. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ പക്ഷം പിടിക്കാതെയാണ് ഇന്ത്യ പ്രസ്താവന ഇറക്കിയത്. ആണവ കേന്ദ്രങ്ങളിലടക്കമുള്ള ആക്രമണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നിരീക്ഷിക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. സംഘർഷം രൂക്ഷമാക്കുന്ന നടപടികൾ പാടില്ലെന്നും ചർച്ചയ്ക്കുള്ള സാധ്യത തേടണമെന്നും ഇന്ത്യ നിർദ്ദേശിച്ചു. രണ്ട് രാജ്യങ്ങളുമായും അടുത്ത സുഹൃത്ത് ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. അതിനാൽ പ്രശ്നപരിഹാരത്തിന് എന്ത് പിന്തുണയും നൽകാൻ തയ്യാറാണെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഇറാനിലെ ഇന്ത്യക്കാർ തൽക്കാലം താമസ സ്ഥലത്ത് നിന്നും പുറത്തു പോകുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ഇസ്രായേലിലുള്ള ഇന്ത്യക്കാർ പ്രാദേശിക ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. iran വഴിയുള്ള വിമാന സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നത് രാജ്യത്ത് വലിയ പ്രതിസന്ധിയാവുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾ താറുമാറായ അവസ്ഥയിലാണ്.
അതേസമയം പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികളിൽ israel പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ആശങ്ക അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മേഖലയിൽ എത്രയും വേഗം സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകത നെതന്യാഹുവുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. വെള്ളിയാഴ്ച രാവിലെയാണ് ഇറാന് നേർക്ക് israel വ്യോമാക്രമണം നടത്തിയത്. ഇതിനു പിന്നാലെ മോദിയെ നെതന്യാഹു ഫോണിൽ ബന്ധപ്പെടുകയും ഉരുത്തിരിയുന്ന സാഹചര്യം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ആ സംഭാഷണ വേളയിലാണ് മേഖലയിലെ സ്ഥിതിഗതികളെക്കുറിച്ചുള്ള ആശങ്ക മോദി പങ്കുവച്ചത്. നെതന്യാഹുവുമായി സംസാരിച്ച വിവരം തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലൂടെ മോദി പങ്കുവച്ചിട്ടുണ്ട്. ഇറാനെ ആക്രമിച്ചതിനു പിന്നാലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും നെതന്യാഹു സംസാരിച്ചിരുന്നു. ഇറാനിലെ Tehran, Natanz, Tabriz, Isfahan, Arak, Kermanshah എന്നീ നഗരങ്ങളിലെ സൈനിക ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് israel ആക്രമണം നടത്തിയത്. സൈനിക മേധാവിമാരും ആണവ ശാസ്ത്രജ്ഞന്മാരും ഉൾപ്പെടെയുള്ളവരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഇറാനിൽ വീണ്ടും ഇസ്രായേലിന്റെ കനത്ത മിസൈൽ ആക്രമണം തുടർന്നു. തെക്കൻ ടെഹ്റാനിലെ ആണവ കേന്ദ്രം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ആക്രമണം തുടരുകയാണെന്ന് israel സൈന്യം വ്യക്തമാക്കി. ഭൂഗർഭ ആണവ സംവിധാനങ്ങൾ സുരക്ഷിതമാണെന്ന് iran വ്യക്തമാക്കി. അതിനിടെ യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായി. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജെറുസലേമിൽ മുന്നറിയിപ്പ് സൈറൻ മുഴങ്ങി. നേരത്തെ ഡ്രോൺ ആക്രമണം iran തുടങ്ങിയിരുന്നു. നൂറോളം ഡ്രോണുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി അയച്ചെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലിന്റെ ആക്രമണത്തോടുള്ള പ്രതികരണം കഠിനവും നിർണായകവുമായിരിക്കുമെന്ന് iran പ്രതികരിച്ചു. ഇന്ന് പുലർച്ചെയാണ് ഇറാനെതിരെ israel ശക്തമായ ആക്രമണം നടത്തിയത്. iran വിപ്ലവ സേനയുടെ തലവനടക്കം ഉന്നത ഉദ്യോഗസ്ഥരെ വ്യോമാക്രമണത്തിൽ israel കൊലപ്പെടുത്തി. iran ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയായതിനാലാണ് ആക്രമണമെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. അമേരിക്കയുടെ പിന്തുണയോടെയാണ് ആക്രമണമെന്നും കനത്ത തിരിച്ചടി നൽകുമെന്നും iran ഭീഷണി മുഴക്കിയിരുന്നു. തിരിച്ചടി ഉണ്ടായേക്കുമെന്ന സൂചനയിൽ ഇസ്രായേലി നഗരങ്ങളിൽ കനത്ത ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാഹചര്യം രൂക്ഷമായി തുടരുന്നതിനിടെ ഇന്ത്യക്കാർക്ക് എംബസി ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്നും അത്യാവശ്യമല്ലാത്ത എല്ലാ യാത്രകളും ഒഴിവാക്കണമെന്നും സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കണമെന്നും ഇന്ത്യൻ എംബസി വെള്ളിയാഴ്ച പുറത്തിറങ്ങിയ അറിയിപ്പിൽ വിശദീകരിച്ചു. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി സോഷ്യൽ മീഡിയയിലൂടെ ഇന്ത്യൻ പൗരന്മാർക്കുള്ള മുന്നറിയിപ്പുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. രാജ്യത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാനിലെ ഇന്ത്യൻ പൗരന്മാരും ഇന്ത്യൻ വംശജരും ജാഗ്രത പാലിക്കണമെന്നാണ് പ്രധാന നിർദ്ദേശം. എംബസിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പിന്തുടരുകയും പ്രാദേശിക അധികൃതർ നൽകുന്ന സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കണമെന്നും ഈ അറിയിപ്പിൽ എംബസി വിശദീകരിച്ചു.